ഹലോ ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? പല ആൾക്കാർക്കും ഉള്ള പ്രശ്നമാണ് കോഴിക്കൂട്, കോഴിക്കളെ ഗ്രില്ല് ഇതിൽ വളർത്തുമ്പോൾ സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ളത്. അത് സ്മെല്ല് വരാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്തുള്ളത് BV 380 ഉണ്ടല്ലോ, അത് ഏതാണ്ട് 9 ഉണ്ട്. പിന്നെ വൈറ്റ് ലഗോൻ്റെ ഉണ്ട്, നാടൻ കോഴികളുണ്ട്, ഫാൻസി കോഴിയുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഏതാണ്ടൊരു 20 കോഴിയുണ്ട്, 20-22 കോഴികളുണ്ട്. ഇതിങ്ങൾ സ്മെല്ലില്ലാതെ എങ്ങനെ വളർത്താം എന്നുള്ളതാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ പല ആൾക്കാരും പല ഐറ്റംസാണ് ചെയ്യുന്നത്. അതായത് വാർക്കപ്പൊടി ഇടുന്നുണ്ട്, അതേപോലെ ഉമ്മി ഇടുന്നുണ്ട്, അങ്ങനെ പല ഐറ്റംസും ഇടുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ആവശ്യമില്ലാതെ വളരെ ഈസി ആയിട്ട് ഒരു പൈസയും ചിലവില്ലാതെ എങ്ങനെ ഇവരെ സ്മെല്ലില്ലാതെ വളർത്താം എന്നുള്ളതാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ സ്മെല്ലില്ലാതെ വളർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ അറിയോ? എല്ലാവരും ഈ ഉമ്മി അതേപോലെ ഇറച്ച വാൾ മറ്റേ ആ ഐറ്റംസൊക്കെ ഇടുന്നതിന് ബദൽ സാധാരണ നമ്മളെ മണ്ണുണ്ടല്ലോ, സാധാ മണ്ണ് ഏതാണ്ട് ഇതാവുമ്പോൾ ഒരു 6 മാസം കൂടുമ്പോൾ മാറ്റി കൊടുത്താൽ മതി. കണ്ടോ, സാധാ മണ്ണാണ്, കണ്ടല്ലേ? സാധാ മണ്ണ് കണ്ടോ, സാധാ മണ്ണാണ്. ഇത് ലാർവയാണ് ഈ സാധനം, ഇത് ലാർവയാണ്. ഇത് അതിൽ നോട്ടെ ഒരു പ്രശ്നമല്ല. ചുറ്റുപുറം ഇതേപോലെ ഹോളോ ബ്രിക്സായിട്ട് ഒന്നിന് കെട്ടി കൊടുക്കുക. ഇനി 2 വരി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നാൽ എന്നിട്ട് അതിൻ്റെ അടിയിൽ മണ്ണ് നിറച്ച് കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ സൈഡിൽ ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇതെന്താ അറിയോ? ഇത് ഞാൻ മഴവെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുന്നതിന്, ഈ ഭാഗത്ത് പിന്നെ ചുമരായതുകൊണ്ട് പ്രശ്നമല്ല, ഈ ഭാഗത്ത് മഴവെള്ളം കിടക്കുന്നതിന് ആണ് ഈ ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ മണ്ണാണ് അല്ലേ. ഇതിലേക്ക് സാധനം ചാടിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു 6 മാസത്തിൻ്റെ ഇതിപ്പോൾ ഒരു 6 മാസത്തിൻ്റെ മുകളായിട്ടുണ്ടാവും ഈ സാധനം. കണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ആഴ്ചയിലൊരു പ്രാവശ്യം എന്ത് ചെയ്യുക, ഒന്ന് ആഴ്ചയിലൊരു പ്രാവശ്യം ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കുക. അതിനിപ്പോൾ ആഴ്ചയിലുള്ളത് 15 ഒരു 4 ദിവസം കൂടുമ്പോഴോ എപ്പോഴെങ്കിലും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്നുണ്ട് എന്തെങ്കിലും ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതായി കൊടുത്താൽ മതി. അതേപോലെ നമ്മൾ വീടിൻ്റെ മുകളിലൊക്കെ വളർത്തുന്നവരുണ്ടല്ലോ, അവർക്കും ഇത് പ്രശ്നമല്ല. അവർക്കും ഇതേപോലെ ഒരു സ്മെല്ലും ഇല്ലാതെ കാടക്കോഴികൾ, സാധാ നമ്മളെ കോഴികൾ, അവരൊക്കെ ഒരു സ്മെല്ലും ഇല്ലാതെ വളർത്താം. ഇതിപ്പോൾ എൻ്റെ വീട് ഇതാ, ഈ വീട് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഇതാ, ഈ വീടിൻ്റെ തൊട്ട് മുന്നിലാണുള്ളത്. അല്ലേ, ഇവിടെയാണ് ഈ കൂടുള്ളത്. ഈ കൂടിന് ഏതാണ്ട് നല്ലൊരു സംഖ്യ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കൂടുണ്ടാക്കിയിട്ട് വളർത്തുന്നവർക്ക് ഇത് സ്മെല്ലാണ്, ബുദ്ധിമുട്ടാണ്, കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു തന്നവർക്കുള്ളൊരു ഇതാണ്. വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ഒരു പൈസയും മുടക്കില്ലാതെ. പിന്നെ ഇത് എന്താ വെച്ചാൽ ഒരു വർഷത്തിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഒരു വർഷത്തിലൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ കണ്ടല്ലേ, ഒരു വർഷം കൂടുമ്പോൾ ഒന്ന് ഇതിൻ്റെ കളറ് മാറും. പറ്റ മാറി വരുമ്പോൾ എന്ത് ചെയ്യുക, ഇതൊന്ന് മാറ്റി കൊടുത്താൽ മതി. അത് വേനൽക്കാലത്താണ് നല്ലത്. വർഷക്കാലത്ത് ചെയ്യാതെ വേനൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അതായി കൊടുക്കുക. വേനൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഒന്ന് ആ മണ്ണൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യണത്. ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത് അങ്ങനെയാണ്. എനിക്ക് കാടകളുണ്ടായിരുന്നു. അപ്പോൾ വീട് പണി ഇവിടെ നടക്കായതുകൊണ്ട് കാടകളെ ഒഴിവാക്കിയാണ്. അപ്പോൾ ഞാനിതിലിങ്ങനെ ഫേസ്ബുക്കിൽ ഇതിലൊക്കെ ഒരുപാട് കണ്ടു, ഇതേപോലെ എന്താണ് ഇതിൻ്റെ മാർഗം എന്ന് ചോദിച്ചാണ്ട് പല പല ചോദ്യങ്ങൾ കണ്ടു, ഇങ്ങനെ സ്മെല്ലില്ലാതെ വളർത്താമെന്നുള്ളത്. കുറേ ആൾക്കാർ പല ഇതൊക്കെ കെമിക്കലൊക്കെ ഒഴിക്കണം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്നും വേണ്ട ആവശ്യമില്ല, ഒരു സ്മെല്ലും. വീട് അത്ര അടുത്താണ്. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ഇവിടെ ഷെഡിലാണ് താമസിക്കുന്നത്, അല്ലേ, ഒരു ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിലെടുക്കോ ഒരു സ്മെല്ലോ ഒരു പ്രശ്നമില്ല. ആർക്കും ഇതുപോലെ പരീക്ഷ നോക്കാവുന്നതാണ്. പരീക്ഷ നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം, പരീക്ഷ നോക്കി നിങ്ങളെ റിസൾട്ടും അടിയിൽ കമൻ്റായിട്ട് ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. ഓക്കെ, അടുത്ത ഇതുപോലുള്ള പുതിയ പുതിയ ട്രിപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.